വടക്കഞ്ചേരി കുതിരാൻ തുരങ്കപാത അറ്റകുറ്റപ്പണി തീരും വരെ ടോൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതൃത്വത്തിൽ പന്നിയങ്കര ടോൾ പ്ലാസയിൽ കയർ വരിഞ്ഞുമുറുക്കി പ്രതിഷേധിച്ചു.
പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ടോളിനെതിരെ പ്രതിഷേധം! ടോളിനെതിരെ പ്രതിഷേധം. ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി!
ടോൾക്കൊള്ള നടത്തി കരാർ കമ്പനി ജനങ്ങളെ വരിഞ്ഞു മുറുക്കുന്നതിന്റെ പ്രതീകാത്മക സമരം ആയിരുന്നു പ്രവർത്തകർ ശരീരത്തിൽ കയർ വരിഞ്ഞുകെട്ടി പ്രതിഷേധിച്ചത്. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം ജോമോൻ ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അരിയില്ല. നരേന്ദ്രമോദിയുടെ ഭാരതരി വന്നിട്ട് ജനം ഇവിടെ ഭക്ഷണം കഴിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ, ഇവിടെ ജനത്തെ വരിച്ചു മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ ടോൾ കമ്പനിയോട് ഞങ്ങൾ അതീവ ഗൗരവത്തോടെ, അതിവിനയത്തോടെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പരിപാടി ഉ- നിങ്ങൾ ഉപേക്ഷിക്കണം. സ്കൂൾ കുട്ടികളെ നിങ്ങൾ ഇവിടെ ഫ്രീ ആയി കടത്തിവിടണം. മാത്രമല്ല, ഇതിന്റെ പണി തീരാതെ നിങ്ങൾ ഈ ടോൾ പിരിക്കുന്നത് ശരിയായ നടപടിയല്ല. ഞങ്ങൾ ഇവിടെ ബാരിക്കേഡ് തകർക്കാൻ വന്നതല്ല. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രക്ഷോഭത്തിന് ഞങ്ങൾ വന്നതല്ല. ഇവിടെ ഞങ്ങൾ വാഹനങ്ങൾ തടയുന്നില്ല. ഇതിനൊന്നും കഴിയാത്ത പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്ന് നിങ്ങൾ ധരിച്ചോ. ഇവിടെ തടയണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ തടയാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നത് അതിനല്ല. ഞങ്ങൾ സമാധാനപരമായി ഇതിന്റെ ഉദ്യോഗസ്ഥരോട്, ഈ കമ്പനിയുടെ ഉദ്യോഗസ്ഥരോട് സമാധാനപരമായി, അതീവ വിനയത്തോടെ, അതിഗൗരവത്തോടെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ ഈ- ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കാതെ ഈ ടോൾ വാങ്ങിക്കുന്നത് നിങ്ങൾ പിന്മാറണം.
വി ഭവദാസ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V V Vasudevan, K Mohanan, V Subin, P Pratap, R Dhanitha, K Manjusha, Sreeraj Valliyode, P K Guruvayurappan എന്നിവർ പ്രസംഗിച്ചു.